നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ചെങ്കടലിൽ ആക്രമണത്തിന് തിരിച്ചടി നൽകി ബ്രിട്ടനും അമേരിക്കയും. ബ്രിട്ടനും അമേരിക്കയും യമനിലെ ഹൂതി വിമതരുമായി ബന്ധമുള്ള കേന്ദ്രങ്ങളെയാണ് യമനിൽ ആക്രമിച്ചിരിക്കുന്നത്. ചെങ്കടലിൽ കപ്പലുകളെ ലക്ഷ്യമിട്ട് ഹൂതികൾ നടത്തുന്ന ആക്രമണത്തിനെതിരെ ഇത്ര ശക്തമായ മറുപടി ആദ്യമായിട്ടാണ് നൽകുന്നത്. യമനികളാകെ നിരവധി സ്ഫോടനങ്ങൾ നടന്നുവെന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. റോയിട്ടേഴ്സാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. ഇതിലും കടുത്ത നടപടിയെടുക്കാൻ യാതൊരു മടിയും കാണിക്കില്ലെന്നാണ് US president Joe Biden മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. അതേസമയം ചെങ്കടലിൽ ആക്രമണം തുടരുമെന്ന സൂചനയാണ് US നൽകിയിരിക്കുന്നത്. ഈ ആക്രമണങ്ങൾ സ്വതന്ത്ര സഞ്ചാരം തടയുന്നത് വെച്ച് പൊറുപ്പിക്കില്ലെന്ന് കൃത്യമായ സന്ദേശമാണ് ഞങ്ങളുടെ ശത്രുക്കൾക്ക് നൽകുന്നതെന്നും ബൈഡൻ പറയുന്നു. ചരക്ക് കപ്പലുകൾക്ക് നേരെ ഹൂതികൾ നടത്തിവരുന്ന ആക്രമണങ്ങൾക്കാണ് വലിയ തിരിച്ചടി നേരിട്ടിരിക്കുന്നതെന്ന് ബ്രിട്ടീഷ് പ്രതിരോധ മന്ത്രാലയം വാർത്താക്കുറിപ്പ് വ്യക്തമാക്കി. അതേസമയം ഹൂതികൾ ആക്രമണം നടന്നതായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. അമേരിക്കൻ സയണിസ്റ്റ് ബ്രിട്ടീഷ് ആക്രമമാണിതെന്നും ഹൂതി നേതാവ് പറഞ്ഞു. തലസ്ഥാന നഗരിയായ സനായിലും സാധ, ദാമർ എന്നിവിടങ്ങളിലും ആക്രമണം നടന്നുവെന്ന് ഹൂതികൾ പറഞ്ഞു. ഇസ്രായേൽ ഹമാസ് യുദ്ധം ആരംഭിച്ച ശേഷമാണ് ചെങ്കടലിൽ ഹൂതികൾ ആക്രമണം നടത്താൻ ആരംഭിച്ചത്. കപ്പൽ, വിമാനം, അന്തർവാഹിനി എന്നിവ മുഖേനയാണ് ആക്രമണം നടത്തിയ US ഉദ്യോഗസ്ഥൻ പറഞ്ഞു. ഒരു ഡസനിലധികം കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടതായും ഹൂതികളുടെ സൈനിക കരുത്ത് ദുർബലമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ ആക്രമണങ്ങൾ നടത്തിയതെന്നും അദ്ദേഹം പറഞ്ഞു. UN നിർദ്ദേശങ്ങളെ തള്ളിയാണ് മിസൈൽ ഡ്രോൺ ആക്രമണങ്ങൾ ചെങ്കടലിലൂടെ സഞ്ചരിക്കുന്ന കപ്പലുകൾക്ക് നേരെ നടത്തിയത്. യമനിൽ പൂർണ്ണമായ ആധിപത്യമുള്ള ഹൂതികൾക്കിവിടെ സ്വാധീന മേഖലയാണ്. നേരത്തെ US അടക്കം വലിയ മുന്നറിയിപ്പ് നൽകിയിട്ടും ആക്രമണം നിർത്താൻ ഹൂതികൾ തയ്യാറായിരുന്നില്ല. ഹമാസിനെ പിന്തുണച്ചുകൊണ്ടാണ് ഈ ആക്രമണം നടത്തുന്നതെന്ന് ഹൂതികൾ പറയുന്നു. ഇതുവരെ 27 കപ്പലുകളാണ് ഹൂതികൾ ആക്രമിച്ചത്. അന്താരാഷ്ട്ര വ്യാപാര മേഖലയെ ഒന്നടങ്കം താളം തെറ്റിച്ചിരുന്നു ഈ ആക്രമണം. യൂറോപ്പും ഏഷ്യയും തമ്മിലുള്ള നിർണായക വ്യാപാര മേഖലയാണിത്. ചെങ്കടൽ വഴിയാണ് ലോകത്തെ ചരക്ക് ഗതാഗതത്തിൻ്റെ 15% കടന്നു പോകുന്നത്. ഇത് വിതരണ ശൃംഖലയ്ക്ക് വലിയ വെല്ലുവിളിയായി മാറിയിരുന്നു. സനാ വിമാനത്താവളത്തോടെ ചേർന്നുള്ള സൈനിക ബേസും US ആക്രമിച്ചു. തായിസ് വിമാനത്താവളത്തിനോട് ചേർന്നുള്ള സൈനിക സൈറ്റിലും ആക്രമണം നടത്തിയിരുന്നു.